ഏതാണ്ട് 2010 മുതൽ 2024 വരെ ഇതിനിടയിൽ പിന്നെ ജനിച്ച തലമുറയാണ് നമ്മൾ ജനറേഷൻ ആൽഫ എന്ന് വിളിക്കുന്നത്. ഈ ആൽഫ എന്ന് പറയുമ്പോൾ ഈ ഗ്രീക്ക് ആൽഫബറ്റ് ആണല്ലോ, ഒന്നാണ് ആൽഫ. ഇനി അടുത്തത് ഇപ്പോൾ 2000 ബീറ്റ, ഗാമ, ബീറ്റ 2025 മുതൽ 2039 വരെ ബീറ്റ, അതിനുശേഷം ഗാമ.
ബീറ്റ പുതിയതിപ്പോൾ ബീറ്റ സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
അതായത് ഈ ആൽഫയുടെ മക്കളാണ് ഗാമ വരിക. ഇത് പിന്നെ ഗ്രീക്ക് ആൽഫബറ്റ് സ്വീകരിക്കാൻ ഒരു കാരണമുണ്ട്. എന്നുവെച്ചാൽ വീണ്ടും ഒന്നാണ്. അതായത് പഴയ ഒരു ജനറേഷൻ്റെ ഒരു ലാഞ്ചന് പോലും ഇല്ലാത്ത തലമുറയാണ്. അതായത് ഏറ്റവും പുതിയ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരിട്ട് ഏറ്റവും പുതിയ എന്ന് വെച്ചാൽ ബാക്കി എല്ലാ ജനറേഷനും അതിൻ്റെ മുമ്പത്തെ ജനറേഷൻ ഒരു പൊടി ഇപ്പുറത്തുണ്ടാവും. ഇതാണെങ്കിൽ തീർത്തും വ്യത്യസ്തമായൊരു ജനറേഷനാണ്. അപ്പോൾ നമ്മൾ ഈ ജനറേഷൻ സ്റ്റഡി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ഇപ്പോൾ ഓരോ ജനറേഷൻ വളർന്നു വരുന്ന കുറേ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ first world war, second world war, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ ഓരോ കാലത്തും. അപ്പോൾ ആ സമയത്ത് വളർന്നു വന്ന തലമുറക്ക് ആ പ്രശ്നങ്ങളുണ്ടാവും. ഒരാൾ ചെയ്ത ഒരു പ്രവൃത്തിയും അതിൻ്റെ ചുറ്റുള്ള സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തിയിട്ടാണ് ഒരാൾ എന്ത് ചെയ്യുക, നമ്മൾ വിലയിരുത്തുക എന്ന് പറയുന്നത്. അപ്പോൾ ജനറേഷൻ ആൽഫ എന്ന് പറയുമ്പോൾ തീർത്ത് 2010 മുതലാണല്ലോ. അപ്പോൾ ആ കാലത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇൻസ്റ്റ, ഐപോഡ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കാലമാണ്. തീർത്തും ഈ കുട്ടികൾക്ക് എന്തല്ല, ഇതിന് മുമ്പുള്ളൊരു കാലം ഓർമ്മയില്ല, ഇങ്ങനത്തെ ടച്ച് സ്ക്രീൻ അല്ലാത്തൊരു കാലം ഈ കുട്ടിയുടെ മെമ്മറി ഇല്ല. തീർത്തും ടച്ച് സ്ക്രീന് ഈ ഇത് അങ്ങനെ വന്ന സ്മാർട്ട് ഫോണുകളുടെ ലോകത്തേക്ക് വന്നൊരു ജനറേഷനാണ്.